കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷ ട്രേഡ് യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച 24 മണിക്കൂർ പൊതുപണിമുടക്ക് ജനജീവിതത്തെ സാരമായി ബാധിച്ചു. കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. സ്വകാര്യ ബസ്സുകൾ നിരത്തിലിറങ്ങിയില്ല. KSRTC ബസ്സുകളും മുടങ്ങി. ഓട്ടോ ടാക്സി സർവീസുകൾ നിലച്ചു. പലയിടത്തും ഹോട്ടലുകളും അടഞ്ഞുകിടന്നതോടെ പൊതുപണിമുടക്ക് ഹർത്താലായി മാറി. LDFന്റെയും UDFന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ റാലികളും നടന്നു. സമരത്തെ പ്രതിരോധിക്കാൻ സർക്കാർ ഡൈസ്നോൺ പ്രഖ്യാപിച്ചിരുന്നു. മതിയായ കാരണമില്ലാതെ ജോലിക്ക് ഹാജരാകാതെ വരുന്നവർക്ക് ശമ്പളം റദ്ദാക്കുമെന്ന് ചീഫ് സെക്രട്ടറി ഉത്തരവിറക്കിയിരുന്നു. എന്നാൽ സർക്കാർ ഓഫീസുകൾ പ്രവർത്തിച്ചില്ല. ബസ് സർവീസുകൾ മുടങ്ങിയതോടെ സ്വകാര്യ വാഹനങ്ങൾ ധാരാളം നിരത്തിലിറങ്ങി. CITU, INTUC, AITUC, TUCC, UTUC തുടങ്ങിയ സംഘടനകളാണ് പ്രധാനമായും പണിമുടക്കിൽ പങ്കുചേർന്നത്. LDF trade യൂണിയന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ച് Ettumanoor KSRTC bus സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ചു. ടൗൺ ചുറ്റി പ്രതിഷേധ ജാഥ മെയിൻ പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ സമാപിച്ചു. തുടർന്ന് ചേർന്ന പ്രതിഷേധ സംഗമം CPM നേതാവ് വിജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികളുടെ എന്തെങ്കിലും സാമ്പത്തിക നേട്ടം ആർജിക്കാൻ വേണ്ടിയുള്ളതല്ല. ഇന്ത്യയിലെ അധ്വാനിക്കുന്ന മുഴുവൻ ജനങ്ങളുടെയും അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള സമരമാണിത്. രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണിത്. രാജ്യത്തിൻ്റെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടിയുള്ള സമരമാണിത്. രാജ്യത്തെ കൃഷിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പോരാട്ടമാണിത്. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ നാനാവിധാനങ്ങളിൽ അധ്വാനിക്കുന്ന എല്ലാ മനുഷ്യരുടെയും പോരാട്ടത്തിൻ്റെ ശബ്ദമാണ് ഈ 24 മണിക്കൂർ സമയം ഇന്ത്യയിൽ ഉയരുന്നത്. ഇന്ത്യയിൽ അധ്വാനിക്കുന്നവർക്ക് വിലയില്ലാത്ത കാലം വരുന്നു. അധ്വാനിക്കുന്നവർക്ക് പുല്ലുവില. കേന്ദ്ര സർക്കാർ പറയുന്നത് സമ്പത്ത് മുടക്കുന്നവർക്കാണ് പ്രാമുഖ്യം, പ്രാധാന്യം. ആരാ സമ്പത്ത് മുടക്കുന്നത്? സമ്പത്ത് മുടക്കുന്ന പറഞ്ഞ മുതലാളി വർഗം. പക്ഷേ മുതലാളി ഒരു സമ്പത്തും ഉൽപ്പാദിപ്പിക്കുന്നില്ല. എല്ലാ സമ്പത്തും എല്ലാ നേട്ടങ്ങളും കൈവരിക്കുന്നതും എല്ലാ സമ്പത്തും ഉൽപ്പാദിപ്പിക്കുന്നതും അധ്വാനിക്കുന്നവരാണ്, തൊഴിലാളികളാണ്. തൊഴിലാളികൾക്ക് ഒരു നേട്ടവും വേണ്ട. രാജ്യത്തെ തൊഴിലാളികൾക്ക് ഒട്ടേറെ സംരക്ഷണ നിയമങ്ങളുണ്ട്. എങ്ങനെയുണ്ടായതാണ്?
ഇടതുപക്ഷ നേതാക്കളായ ES Biju, TV Bijoy, PK Suresh, Babu George, Prashant Rajan തുടങ്ങിയവർ നേതൃത്വം നൽകി. UDFന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ റാലി പ്രൈവറ്റ് ബസ് സ്റ്റേഷനിൽ നിന്നും ആരംഭിച്ചു. ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം INTUC നേതാവ് ബിജു ഗോപിക്ക് ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, മുൻപ് നമ്മൾ ഇവിടെ ഒരു പ്ലാറ്റ്ഫോമിൽ എല്ലാ ട്രേഡ് യൂണിയനുകളും ഒരുമിച്ചായിരുന്നു. എന്നാൽ നമ്മൾ കേരളത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ കേരളത്തിലെ ഈ ഗവൺമെൻറ്റിൻ്റെ തൊഴിലാളി വിരുദ്ധ നയങ്ങളും ഒട്ടനവധിയുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു പ്ലാറ്റ്ഫോമിൽ മാറി നിന്ന് UDFുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ട്രേഡ് യൂണിയനുകളുടെ സമരവേദിയായിട്ട് ഇത് മാറിയിരിക്കുകയാണ്. കാരണം കേരളത്തിലെ അവസ്ഥ നമുക്കറിയാം, ഒരു തരത്തിലും ഈ രാജ്യത്ത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വിലക്കയറ്റം ഉൾപ്പെടെ ഈ ഏറ്റവും അടുത്ത നാളിലുണ്ടായ ആരോഗ്യ മേഖലയിലെ തകർച്ച, അതും 10 വർഷമായിട്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് INTUC തന്നെ Ettumanoor ആശുപത്രിയുടെ വാതിൽക്കൽ സമരം ചെയ്തു. എന്നാൽ ഇപ്പോൾ ഒരു ഡോക്ടർ, ഒരു ഇടതുപക്ഷ സഹയാത്രികനായ ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തലോടുകൂടിയാണ് ഈ രാജ്യത്തെ പൊതുസമൂഹം ഏറ്റുപിടിക്കുകയും ഈ കേരളത്തിലെ മുഴുവൻ ആരോഗ്യ മേഖലയും തകർന്ന് അല്ലെ സാധാരണക്കാർക്ക് ആശ്രയിക്കാൻ പറ്റാത്ത രീതിയിലോട്ട് എല്ലാ മെഡിക്കൽ കോളേജുകളും ജില്ലാ ആശുപത്രികളും അധപ്പതിച്ചല്ല, തകർന്നു തരിപ്പണായത് നമുക്ക് അറിയാൻ സാധിച്ചത്.
UDF തൊഴിലാളി സംഘടനാ നേതാക്കളായ ജോളി എട്ടുപറ, ശശി മുണ്ടയ്ക്കൽ, PK Samad തുടങ്ങിയവർ നേതൃത്വം നൽകി. മുൻകാലങ്ങളിൽ LDFും UDFും ഒരുമിച്ച് ചേർന്നായിരുന്നു കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചിരുന്നത്. എന്നാൽ ഇക്കുറി INTUCയുടെ നേതൃത്വത്തിൽ UDF സംഘടനകൾ സ്വതന്ത്ര നിലയിലാണ് പ്രതിഷേധ പ്രകടനം നടത്തിയത്.